നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ എരിവ് ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും തോന്നുന്നു. ഇത്തിരിയെങ്കിലും എരിവൊക്കെ വേണമെന്നുള്ളതാണ് നമ്മൾ മലയാളികളുടെ ഇഷ്ടങ്ങളിലൊന്ന്, അല്ലേ? ഈ അടുത്ത സമയത്ത് ഞാൻ ടൈഗ്രീസ് വാലിയിൽ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കംപ്ലീറ്റ് അറബ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡ് കംപ്ലീറ്റ് അറബ് സ്റ്റൈലിലാണ്. ഒട്ടും എരിവില്ല, ഭയങ്കര അവരുടേതായിട്ടുള്ള ഒരു ക്വാളിറ്റിയിലാണ് സംഭവം ചെയ്തേക്കുന്നത്. എനിക്കപ്പോൾ ഇത്തിരി എരിവ് കഴിക്കാനുള്ളൊരു ആഗ്രഹങ്ങൾ മനസ്സിൽ, എരിവിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്നൊക്കെ ഞാൻ അപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ശരി, ചീനമുളകൊക്കെ പൊട്ടിച്ച് നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു ചമ്മന്തി അരച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചീനമുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ ഈ കാഴ്ച. അപ്പോൾ അതിനിടയിൽ കണ്ടേക്കുന്നൊരു കുഞ്ഞു നാരങ്ങയാണ്. അപ്പോൾ അതും കൂടി എന്തായാലും പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി മണമാണ് കേട്ടോ, അത് സൂപ്പറാണ്. നമുക്ക് ഒരു ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ചീനമുളക് കാണാൻ എന്ത് മനോഹരമാണല്ലേ. ചെറുതായി പച്ചപ്പിൽ തിളങ്ങി നിൽക്കുന്ന അതിൻ്റെ ഭംഗി ആരെയോ ആകർഷിക്കും. പക്ഷെ അത് കടിച്ചാലോ, അയ്യോ, എരിവ് കൊണ്ട് കണ്ണുനീരൊലിക്കും. എന്നാൽ അതാണ് അതിൻ്റെ സൗന്ദര്യം. കാണാൻ ഭംഗി, രുചിക്കുമ്പോൾ എരിവ്. പക്ഷെ അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യമുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കും, രക്തം ശുദ്ധമാക്കും. ഒരു ചെറിയ എരിവിലൂടെ തന്നെ ജീവിതത്തെ നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതവും. വിവാഹത്തിൻ്റെ ദിനം വെളിച്ചവും സംഗീതവും ചിരികളുമായാണ് എല്ലായിടത്തും. ആ സന്തോഷം കാണുമ്പോൾ ചുറ്റും എല്ലാവരും പറയുന്നു, എത്ര മനോഹരമായ ജോഡി. പക്ഷെ ആ ഭംഗിയുടെ പിന്നിൽ ആരാണ് അതിൻ്റെ യഥാർത്ഥ ജീവിതം കാണുന്നത്? ആ ജീവിതത്തിൻ്റെ എരിവുകൾ, പുകച്ചിലുകൾ, കരച്ചിലുകൾ. ജീവിതം പച്ചപ്പുള്ളൊരു തോട്ടമല്ല എപ്പോഴും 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 നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ചിലപ്പോഴത് ചൂളമരത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു ചീനമുളക് ചെടി പോലെയാണ്. മഴയിലും കാറ്റിലും തളർന്നു നിൽക്കുന്ന, എന്നാൽ ആ തളർച്ചയിലൂടെയാണ് അതിന് ശക്തി കിട്ടുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യത്തിലെ ചില ദിവസങ്ങൾ നമുക്ക് പുഞ്ചിരിയാകും, ചില ദിവസങ്ങൾ മൗനമാകും, ചിലപ്പോൾ എരിവ് കൊണ്ട് കണ്ണുകുത്തും, ചിലപ്പോൾ മധുരം കൊണ്ട് മനസ്സ് നിറയും. പക്ഷെ ആ എരിവില്ലെങ്കിലേ മധുരത്തിൻ്റെ വില ആരാണ് മനസ്സിലാക്കുക? ജീവിതത്തിൻ്റെ രുചി മനസ്സിലാക്കാൻ എരിവും വേണം, മധുരവും വേണം. വിവാഹം ഒരൊറ്റ ചായക്കപ്പ് പോലെയാണ്. ചൂടായിരിക്കുമ്പോൾ കുടിക്കാൻ ബുദ്ധിമുട്ട്, തണുത്താൽ രുചിയില്ല. പക്ഷെ ശരിയായ താപത്തിലായാൽ അതാണ് ജീവിതത്തിൻ്റെ സുഖം, അല്ലേ? ചീനമുളകിനെ പോലെ തന്നെ ദാമ്പത്യ ജീവിതവും ഒരു കലാസൃഷ്ടിയാണ്. കുറച്ച് സഹനവും കുറച്ച് സ്നേഹവും കുറച്ച് എരിവും ചേർന്നൊരു അത്ഭുതം. എപ്പോഴും ഓർക്കണം, എരിവ് വന്നാലും മധുരം വരും, പുകച്ചിലുകൾക്കിടയിലും ചിരികൾ വിരിയും.
കണ്ണുനീരിൻ്റെ പിന്നിലും പ്രണയത്തിൻ്റെ വിത്ത് മുളപ്പിക്കാൻ നമുക്ക് കഴിയും. ജീവിതം ഒരിക്കലും പൂർണ്ണമായ മധുരമാവില്ല, പൂർണ്ണമായ എരിവും ആവില്ല. അതിൻ്റെ താളങ്ങൾ മാറി മാറി വരുന്നൊരു രംഗം മാത്രമാണ് ജീവിതം. അത് മനസ്സിലാക്കുന്നവർക്ക് ചീനമുളകും ദാമ്പത്യവും രണ്ടും തന്നെ ജീവിതത്തിൻ്റെ രുചി അറിയാൻ സഹായിക്കുന്ന ഗുരുക്കന്മാരാകുന്നു. അതുകൊണ്ട് തന്നെ എരിവിനെ നമ്മൾ ഭയക്കണ്ട. ജീവിതത്തിലുണ്ടാകുന്ന അനുഭവത്തിൻ്റെ കുറേ എരിവുകളുണ്ടാവും, അതിനെ നമ്മൾ ഭയക്കണ്ട. അത് നമ്മളെ ജീവിതത്തെ പക്വമാക്കുന്നൊരു സ്വാഭാവിക രസമാണ് കേട്ടോ. ചീനമുളക് പോലെ എരിവുള്ള എന്നാൽ പക്ഷെ ഗുണമുള്ള, അതുപോലെ തന്നെ ജീവിതം ഏറ്റവും എരിവുള്ളതാണെങ്കിൽ പോലും അതിൽ നമുക്ക് പ്രണയം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു അത്ഭുതമായിട്ടുള്ളൊരു പ്രതിഭാസം തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിലാണ്. നമ്മളാണ് ആലോചിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ നമുക്ക് പോഷകാഹാരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗുണമുള്ള രീതിയിലേക്ക് ഇതിനെ മാറ്റേണ്ടത് എന്നുള്ളതെല്ലാം നമ്മുടെ കൈകളിലുള്ള കാര്യമാണ്. പുറത്തേ ആരും അതിനെ വന്ന് മനോഹരമാക്കി തരാൻ പോകുന്നില്ല, അതിനെ കളർഫുള്ളാക്കാൻ പോകുന്നില്ല. നമ്മൾ വിചാരിക്കാതെ നമ്മുടെ ജീവിതം സുന്ദരമാവുകയേയില്ല. പല പ്രശ്നങ്ങളിലും നമ്മൾ ചിലപ്പോൾ ക്ഷമിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും, പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. പലതിനെയും നമ്മുടെ തോന്നലുകളാണെന്ന് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ കുറേ സങ്കടങ്ങളുടെയും പരിഭവങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ ഇടയിൽ കുറച്ച് കാലമെങ്കിലും നമുക്കൊന്ന് കളർഫുള്ളാക്കാൻ കഴിയുകയാണെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ഭാഗ്യമാണ് കേട്ടോ. ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും നമുക്ക് ആ ഭാഗ്യം കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കണ്ട. ആർക്കും കിട്ടിയിട്ടില്ലെന്നേ. ഈ ലോകത്തിൽ ആർക്കും അത്രയും അനുഭവങ്ങളിലൂടെ മാത്രമായിട്ട് കടന്നു പോയിട്ടില്ല. എല്ലാ തരത്തിലുള്ള രുചികളെയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ പോയിട്ടുള്ളത്. ഇനി എല്ലാം നിറഞ്ഞവർക്കോ അവർക്ക് ആയുസ്സും ഉണ്ടാവില്ല. എത്രയോ പെട്ടെന്ന് ആയുസ്സെടുത്തിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൺമുമ്പിൽ കാണുന്നുണ്ടാവും. ഇത്തിരി നല്ലോണം സ്നേഹിച്ച് ജീവിക്കുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലേതിനെങ്കിലും ഒന്നിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടുണ്ടാവും, ലൈഫിന്നേ അപ്രത്യക്ഷമാക്കിയിട്ടുണ്ടാവും. അതാണ് ജീവിതം. നമ്മളാരും വിചാരിക്കാത്തപ്പോൾ ട്വിസ്റ്റുകൾ ഉണ്ടാവുന്നു. നമ്മളെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നമ്മളുടെ കൈകളിലേക്ക് തരാതിരിക്കുന്നു. നമ്മുടെ കൈകളിൽ നമ്മൾ അത്രയും പവിത്രമാക്കി എടുത്തു വെച്ചതിനെ പലതിനെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കടന്നു പോകും. എന്നിട്ടൊന്നും അറിയാത്ത പോലെ കാലം അങ്ങനെ നീങ്ങും. നമ്മുടെ കുറച്ച് കാലം മുൻപുള്ള കുറച്ച് ആളുകളില്ലേ, അവരൊക്കെ ഇപ്പോൾ എവിടെ ചിന്തിച്ചിട്ടുണ്ടോ? അവരൊന്നും ഇനി ഭൂമിയിലില്ല. അവർ ഓർമ്മകൾ പോലും ഇനി ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അത് തന്നെ നാളെ നമ്മുടെ അവസ്ഥ. നമ്മളും അതിലൂടെയൊക്കെ തന്നെയാണ് കടന്നു പോകാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും കളർഫുള്ളാക്കാൻ പറ്റുമോ, ഇത്തിരിയൊക്കെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നമ്മൾ സ്വയം ചിന്തിച്ച് നമ്മൾ തന്നെ നമുക്കുള്ള സമാധാനം കണ്ടെത്തുക, നമ്മൾ തന്നെ നമ്മൾ സന്തോഷിപ്പിക്കുക, നമ്മൾ തന്നെ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും സന്തോഷവും സമാധാനം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇല്ലേ മറ്റാരും ഇതൊന്നും നമുക്കിങ്ങോട്ട് കൊണ്ട് കയ്യിൽ തരുമെന്ന് വിചാരിച്ച് നമ്മളിരിക്കണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു കാലഘട്ടമൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ ഒക്കെ സ്വന്തമായിട്ട് അവനവൻ്റെ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കും വേണ്ടി മാത്രം നടക്കുന്ന ആളുകളായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ പ്രണയവും ഒന്നും ആർക്കും വല്ലാതെ ആസ്വദിക്കാൻ കഴിയാത്ത കാലഘട്ടങ്ങളിലൂടെ തന്നെയാണ് കേട്ടോ നമ്മളൊക്കെ പോകുന്നത്. പക്ഷെ നമുക്ക് ഭക്ഷണം കഴിക്കാനും ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള ഇടങ്ങളുണ്ട്. പണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ യഥാർത്ഥ സ്നേഹങ്ങളുണ്ടായിരുന്നു, പലതും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇന്നെല്ലാം എല്ലാം എല്ലാം ഒരു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാലമായി മാറി അല്ലേ? അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്, ജീവിതം രുചിക്കൂ, പാഠമാക്കൂ, ആസ്വദിക്കൂ. എരിവിനും മധുരത്തിനും ഇടയിലുള്ളതാണല്ലോ ജീവിതത്തിൻ്റെ യഥാർത്ഥ രസം അല്ലേ? നമുക്കും ആസ്വദിക്കാം. ആ എല്ലാ തരം രസങ്ങളിലൂടെയും നമുക്കും കടന്നു പോകാം. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഒരു നേർത്ത പുഞ്ചിരിയോടെ നമുക്ക് ഈ ജീവിതത്തെ അങ്ങോട്ട് മറികടക്കാം അല്ലേ? Thank you.
ഇത്രയും നേരം ക്ഷമയോടെ നിങ്ങൾ കേട്ടും കണ്ടും ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ എല്ലാവർക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ ലൈഫ് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും. Okay, thank you.